ശ്രീ അമൃതലാൽ കണ്ണങ്കര എഴുതിയ കവിത ഭ്രാന്തന്റെ അമ്മ. നങ്ങേലി അമ്മയ്ക്കുറക്കമില്ല, കണ്ട നല്ല കിനാക്കളുമോർമ്മയില്ല. നങ്ങേലി അമ്മയ്ക്കുറക്കമില്ല, കണ്ട നല്ല കിനാക്കളുമോർമ്മയില്ല. ദുഃഖങ്ങളൊന്നും പറയുകില്ല, ദുരിതങ്ങളിൽ നിന്നു മുക്തിയില്ല. കണ്ണാടി നോക്കുവാൻ നേരമില്ല, ചെന്നു കല്യാണമുണ്ണുവാൻ ആശയില്ല. അന്നത്തിനൊട്ടും രുചിയുമില്ല, അവർക്കുണ്ണാൻ മറന്നതിൻ ഖേദമില്ല. ഭ്രാന്തന്റെ അമ്മയ്ക്കു പേറ്റുനോവിൻ കഥ ഏറ്റിപ്പറയുവാൻ നേരമില്ല. ഭ്രാന്തന്റെ അമ്മയ്ക്കു പേറ്റുനോവിൻ കഥ ഏറ്റിപ്പറയുവാൻ നേരമില്ല. ദീനനാം തുമ്പിയെ കല്ലെടുപ്പിച്ചതിന്മേനി പുലമ്പുന്ന ശീലമില്ല. കൂട്ടി നടക്കുവാൻ ആശയുണ്ടെങ്കിലും കൂവലു കേൾക്കുവാനാവതില്ല. കൈവിട്ടു പായുകിൽ പിന്നിലായോടുവാൻ കാലിനു വയ്യെന്ന ചിന്തയില്ല. കൈവിട്ടു പായുകിൽ പിന്നിലായോടുവാൻ കാലിനു വയ്യെന്ന ചിന്തയില്ല. രാവിനെ പകലിനെ പേടിയില്ലെങ്കിലും നോവാണ് മൃത്യുനാളോർത്തുപോയാൽ. രാവിനെ പകലിനെ പേടിയില്ലെങ്കിലും നോവാണു മൃത്യുനാളോർത്തുപോയാൽ. ആറടി മണ്ണിലേക്കായി ഇവളേറിയാൽ ആരുമില്ലുണ്ണിക്കു കാവലാകാൻ. ആദരിച്ചിടണം ഭൂമി മാതാവിനെ, ഭൂമി പോൽ നന്മയാമമ്മമാരെ. ആദരിച്ചിടണം ഭൂമി മാതാവിനെ, ഭൂമി പോൽ നന്മയാമമ്മമാരെ. താഴെ പതിക്കുകിൽ താങ്ങായി തുണയ്ക്കുവാനാ മടിത്തട്ടിനേയാവതുള്ളൂ. താഴെ പതിക്കുകിൽ താങ്ങായി തുണയ്ക്കുവാനാ മടിത്തട്ടിനേ ആവതുള്ളൂ. പെറ്റിട്ട കുട്ടിയെ പട്ടിക്കു തിന്നുവാൻ തൊട്ടിക്കു തള്ളുന്ന നീചമാരെ. പെറ്റിട്ട കുട്ടിയെ പട്ടിക്കു തിന്നുവാൻ തൊട്ടിക്കു തള്ളുന്ന നീചമാരെ. മക്കളെപ്പോലും മറന്നു തൻ കാമന വൃത്തിക്കു പോകുന്ന മാരിമാരെ. കുട്ടികൾ കാട്ടും കുസൃതിയാൽ തൻ തല കുത്തി തകർത്തിടും അമ്മമാരെ. ഓർക്കണം നിങ്ങളാ ഭ്രാന്തന്റെ അമ്മയെ ഓരോ ദിനങ്ങൾ പിറന്നിടുമ്പോൾ. ഓർക്കണം നിങ്ങളാ ഭ്രാന്തന്റെ അമ്മയെ ഓരോ ദിനങ്ങൾ പിറന്നിടുമ്പോൾ.